ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ ഒരു നമ്മുടെ മുഖത്തിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെന്ന് വിചാരിക്കാം. അതായത് നമ്മുടെ ഫേസിൽ മുഖക്കുരു ഉണ്ട്, അതിന് പാടുകളുണ്ട്, Pigmentation ഉണ്ട്, Dark spots ഉണ്ട്, ഏജിങ് സ്പോട്ട്സ് ഉണ്ട്, അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, ഡാർക്ക് സർക്കിൾസ് ഉണ്ട്, ഓപ്പൺ പോഴ്സ് ഉണ്ട്, നമുക്ക് പല പല പ്രോബ്ലംസ് ആയിരിക്കും. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഡോക്ടറെ പോയി കാണാറില്ല, ഡെർമറ്റോളജിസ്റ്റിനെ പോയി കാണാറില്ല, നമ്മൾ അതിൻ്റെ പിന്നാലെ നടക്കാറില്ല. എന്താ പറയുക, നമ്മളിപ്പോൾ ഒരു സിവിയർ ആയിട്ടുള്ളൊരു കണ്ടീഷൻ ആണെങ്കിൽ മാത്രമേ നമ്മൾ പോയി ഡോക്ടറെ കാണാറുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരുന്ന് തന്നെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ കേട്ടും കണ്ടുമുള്ള പരിചയത്തിൽ നമ്മൾ എന്തൊക്കെയാണോ നമ്മൾ നമ്മുടെ ഒരു ഓൺ റിസർച്ച് നടത്തി നമ്മൾ കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിച്ച് അങ്ങനെ യൂസ് ചെയ്യാറാണ് പതിവ്. നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഫേസ് ഇൻ ഡെപ്ത് സ്കാൻ ചെയ്ത് എവിടേക്കാണോ ഏജിങ് സ്പോട്ട്സ് ഉള്ളത്, Dark spots ഉള്ളത്, Pigmentation ഉള്ളത്, ബ്ലെമിഷസ് ഉള്ളത്, പിമ്പിൾ മാർക്സ് ഉള്ളത്, അങ്ങനെ ഓപ്പൺ പോഴ്സ് എന്തൊക്കെ വേണോ എന്തായാലും നമുക്ക് ആ ഒരു സ്കാൻ ചെയ്ത് ഇൻഡെപ്ത് സ്കാൻ ചെയ്ത് ഡെർമറ്റോളജിസ്റ്റ് നമുക്ക് നമ്മുടെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസിനനുസരിച്ച് അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് സ്റ്റൈലിനനുസരിച്ച് പ്രോഡക്ട്സ് ക്യൂറേറ്റ് ചെയ്ത് തരുന്ന ഒരു ആപ്പിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ ഇന്ന് പറയാൻ പോണത്. CureSkin എന്നാണ് ആ ആപ്പിൻ്റെ പേര്. നിങ്ങൾക്ക് മിക്കവാറും അറിയുന്നുണ്ടായിരിക്കും. ഞാൻ ഇതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇത്രയും ഈ ഒരു ആപ്പിൽ ഇങ്ങനത്തെ ഫെസിലിറ്റീസ് ഒന്നും ഉണ്ടെന്ന് എനിക്ക് അറിയണ്ടായിരുന്നില്ല. അതായത് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാനും അതേപോലെ തന്നെ കംപ്ലീറ്റ് ഒരു കോൺവെർസേഷൻ അവരോട് കൂടി നടത്തി നമ്മുടെ സ്കിൻ ഇത്രയും ഡീപ്പായിട്ട് സ്കാൻ ചെയ്ത് അതിനനുസരിച്ച് പ്രോഡക്ട്സ് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അതിശയമായി തോന്നി. അപ്പോൾ ഈ CureSkin എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് ചോദിക്കും. അതായത് നമ്മുടെ ഏജിനനുസരിച്ച്, അതല്ലെങ്കിൽ നമ്മുടെ എന്തൊക്കെയാണ് നമ്മുടെ ഹെൽത്ത് പ്രോബ്ലംസ് ഉണ്ടെങ്കിൽ അത് നമ്മളോട് ചോദിക്കും. PCOD ഉണ്ടോ, തൈറോയിഡ് ഉണ്ടോ, വേറെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടോ എന്ന് ചോദിക്കും. നമ്മളുടെ ഡയറ്റ് എങ്ങനെയാണെന്ന് ചോദിക്കും, നമ്മളുടെ ഉറക്കം എങ്ങനെയാണെന്ന് ചോദിക്കും, എത്ര ലിറ്റർ വെള്ളം കുടിക്കുന്നുണ്ടെന്ന് ചോദിക്കും. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ എത്ര നേരം വെയിലത്ത് പോകുന്നുണ്ട്, അതേപോലെ തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞത് എൻ്റെ ഏജിനനുസരിച്ച് എനിക്ക് കൂടുതലായിട്ടും ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ടാണ്. എനിക്കിപ്പോൾ 38 വയസ്സായി. അപ്പോൾ എൻ്റെ ഏജിനനുസരിച്ച് ഞാൻ കുറച്ചും കൂടി ആൻറ്റി ഏജിങ്ങിന് വേണ്ടിയിട്ടും പിഗ്മെൻറ്റേഷന് വേണ്ടിയിട്ടും ആണ് ഞാൻ കൂടുതലും കാര്യങ്ങൾ ശ്രദ്ധിക്കാറുള്ളത്. അപ്പോൾ ഈ CureSkin ഇവരുടെ ആ ഒരു ആപ്പിൽ എനിക്കൊരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എൻ്റെ ഒരു ആ ഒരു എന്താ പറയുക ഡെർമറ്റോളജിസ്റ്റ് അവർ എനിക്ക് ക്യൂറേറ്റ് ചെയ്ത് തന്ന 4 പ്രോഡക്ട്സ് ആണ് കേട്ടോ ഇത്. ഈ എല്ലാവർക്കും ഇത് ഒരേപോലെ ആവില്ല. അപ്പം ഞാൻ പറയുന്ന പ്രോഡക്ട്സ് ആവില്ല നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്ന് സ്കാൻ ചെയ്ത് നിങ്ങളുടെ ലൈഫ് സ്റ്റൈലിനനുസരിച്ചും അതേപോലെ തന്നെ ഹെൽത്തിനനുസരിച്ചും സ്കിൻ പ്രോബ്ലംസും എന്താണെന്ന് അവർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് ക്യൂറേറ്റ് ചെയ്ത് തരുന്ന പ്രോഡക്ട്സ് ആവില്ല എനിക്ക്. പിന്നെ ഞാൻ ആകെ കൂടി ഈ ഒരു 4 പ്രോഡക്ട്സിന് ഞാൻ ചിലവാക്കിയത് ഈ ഡെർമറ്റോളജിസ്റ്റിനോട് സംസാരിക്കാനും അതേപോലെ തന്നെ ഡയറ്റ് ചാർട്ടിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ നമുക്ക് ഈ പ്രോഡക്ട്സ് ക്യൂറേറ്റ് ചെയ്ത് തരാനും ഒക്കെ കൂടി ആകെ കൂടി എനിക്ക് പേ ചെയ്യേണ്ടി വന്നത് 1499 രൂപയാണ് കേട്ടോ. അതായത് 1499 ആണ് ആകെ കൂടി ഞാൻ പേ ചെയ്തിരിക്കുന്നത്. ഓരോ പ്രോഡക്ട്സ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം ഏതൊക്കെയാണ് എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്ന പ്രോഡക്റ്റ് എന്നുള്ളത് കേട്ടോ.
ആദ്യം അവരെനിക്ക് തന്നിട്ടുണ്ടായിരുന്നത് ഈ ക്യൂർ സ്കിൻ്റെ സെൻസിറ്റീവ് പ്രോ ക്ലെൻസറാണ് കേട്ടോ. ഇത് ഭയങ്കര ജെൻറ്റിലായിട്ടുള്ള, അതായത് ഭയങ്കര എന്താ പറയുക, നമുക്കിങ്ങനെ ഭയങ്കര ഫോമിംഗ് ഒന്നും അല്ലാത്ത നോർമൽ ഒരു ജെൻറ്റിലായിട്ടുള്ള ഒരു ഹൈഡ്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു ക്ലെൻസറാണ്. ഇതിൽ ടോക്കോമ ബട്ടറും അതേപോലെ തന്നെ ആപ്പിൾ അമിനോ ആസിഡ്സും അടങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഭയങ്കര ജെൻറ്റിലായിരിക്കും, അധികം ഇങ്ങനെ ഫോമിംഗ് ആയിട്ടുള്ളതല്ല. അടുത്തതൊരു ABC cream എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൈറ്റമിൻ ABC cream എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ക്രീമായിരുന്നു. ക്രീം എന്ന് പറയാൻ പറ്റില്ല, ഒരു സിറത്തിനും ക്രീമിൻ്റെ ഇടയിലുള്ളൊരു ടെക്സ്ചറായിരുന്നു. നമുക്ക് ബ്രൈറ്റൺ ആകാനും റിപ്പയർ ചെയ്യാനും അതേപോലെ തന്നെ ഫൈൻ ലൈൻസ് പോകാനും Pigmentation കുറയ്ക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ക്രീമാണ് ഇത് തന്നിട്ടുണ്ടായിരുന്നത്. അടുത്തത് നമുക്കൊരു ക്യൂർ സ്കിന്നിൻ്റെ ഈ ഒരു ബാരിയർ റീസ്ട്രക്ചർ ക്രീം എന്നാണ് കേട്ടോ അതിൻ്റെ പേര്. ഇത് നമുക്ക് രണ്ട് നേരവും അപ്ലൈ ചെയ്യാം. നറിഷ് ചെയ്യാനും റിപ്പയർ ചെയ്യാനും പറ്റിയൊരു സംഭവമാണ്. അത് ഇതിൽ സെറമൈറ്റ്സും ഓട്ട് ബ്രാൻ അതേപോലെ തന്നെ അങ്ങനത്തെയൊക്കെ അടങ്ങിയിട്ടുള്ളൊരു, ഈ പറഞ്ഞ പോലെ സിറോ അല്ല ക്രീമും അല്ല, അങ്ങനത്തെ ഒരു രണ്ടിലും ഇടയിൽ പെട്ടിട്ടുള്ളൊരു ടെക്സ്ചറാണ് വരുന്നത്. പിന്നെ നമുക്ക് എന്താ പറയുക, ലാസ്റ്റ് നമുക്ക് മസ്റ്റായിട്ടും അവർ സജസ്റ്റ് ചെയ്യുന്നതാണ് ഈ ക്യൂർ സ്കിൻ്റെ മിനറൽ സൺസ്ക്രീന്. ഒരു ബ്രോഡ് സ്പെക്ട്രം സൺസ്ക്രീനാണ്. UVA UVB അടങ്ങിയിട്ടുള്ള, അതേപോലെ തന്നെ SPF 30 PA+++ അടങ്ങിയിട്ടുള്ള ഒരു സൺസ്ക്രീനാണ്. അതേപോലെ തന്നെ സിങ്ക് ഓക്സൈഡും പ്രീബയോട്ടിക്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ 4 പ്രോഡക്ട്സാണ് അവരെനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നത്. രാത്രിയിലും അതേപോലെ തന്നെ പകലുമായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ CureSkin എന്ന് പറഞ്ഞിട്ടുള്ള ആപ്പ് ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുക. അറ്റ്ലീസ്റ്റ് നമ്മളുടെ ഫേസിൽ എന്തൊക്കെയാണ്, എവിടേക്കാണ് പ്രോബ്ലം ഉള്ളത്, എവിടേക്കാണ് Pigmentation ഉള്ളത്, എവിടേക്കാണ് പാടുകളുള്ളത്, നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത പല കാര്യങ്ങളും ഈ ഒരു ആപ്പിൽ നമ്മൾ സ്കാൻ ചെയ്തിട്ട് കാണാൻ പറ്റും. അതിനൊരു വലിയ കാര്യമല്ലേ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മുടിക്ക് നമ്മുടെ ബോഡിക്ക് വേണ്ടിയിട്ടുള്ള പല സാധനങ്ങളും ഉണ്ട്. അതേപോലെ തന്നെ ഫ്രീ ഡയറ്റ് ചാർട്ട് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് ലൈഫ് സ്റ്റൈൽ എന്തൊക്കെ നമ്മൾ മാറ്റങ്ങൾ വരുത്തണം, അങ്ങനെ പല പല കാര്യങ്ങളും നമുക്കതിലുണ്ട്. നിങ്ങൾ എന്തായാലും നമുക്ക് ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഓക്കെ, BEAUTY100 എന്ന് പറഞ്ഞിട്ടുള്ള കോഡ് വെച്ച് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിക്കാൻ കിട്ടും. 1499 രൂപയ്ക്ക് ഇത്രയും സർവീസുകൾ കിട്ടുക എന്ന് പറയുന്നത് എനിക്ക് കുറച്ചും കൂടി അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. ഞാനെല്ലാം ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ കൂടി കാണാം.